Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വൈകിപ്പോയിട്ടോ ഈ ഒരു വീഡിയോ ഇടാൻ. നമ്മുടെ vecation trip വീഡിയോ ആണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ദിവസം. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്നല്ല, ഞങ്ങൾ കൊടൈക്കനാലാണ് കേട്ടോ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിട്ടുള്ളത്. വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങി കേട്ടോ. ഒരു 5 o'clock ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴി വീട്ടിലൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോയത്. പാലക്കാട് റൂട്ട് ആയതുകൊണ്ട് തന്നെ വീട്ടിലൊന്ന് ഇറങ്ങിയ ശേഷം നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ്. തമിഴ്നാട് ആ ഒരു സൈഡ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും കഴിക്കുന്നത് ഭൂരിയാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് റോസ്റ്റും ഞങ്ങൾ ഭൂരിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫൈഹക്കുട്ടിൻ്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഞാനത് പുതിയതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ഞങ്ങൾ വയറ് നിറയെ കഴിച്ചിട്ട് വേണം ഇനി ഞങ്ങൾക്ക് യാത്ര തുടങ്ങാൻ. ഷെസുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ ഉറക്കത്തിൽ നിന്നൊക്കെ എണീപ്പിച്ചിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ അക്വേറിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ആള് സെറ്റായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച ശേഷം ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ഞങ്ങൾ കാറിൽ ബെഡിടാൻ തീരുമാനിച്ചിട്ട് ഇനി അങ്ങോട്ടെങ്ങാനും ഉറങ്ങിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബാക്കിൽ ഫുള്ളായിട്ട് ബെഡ് ഇട്ടു. കാർ ബെഡ് ഏറ്റവും ബെസ്റ്റായി ഒന്നാണ് കേട്ടോ. ട്രിപ്പ് പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴൊക്കെ കുട്ടികൾക്ക് ഏറ്റവും ബെസ്റ്റ് കാർ ബെഡ് ഒന്ന് ഉള്ളത് ഭയങ്കര സേഫ്റ്റിയുമാണ്, നല്ലൊരു സംഭവമാണ് കേട്ടോ അത്. ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോഴും അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഞാൻ രാത്രിയാണ് എന്നും പോവാറുള്ളത്. അപ്പോൾ ബെഡ് എപ്പോഴും കാറിൽ തന്നെ ഉണ്ടാവും. ഇത് ഭയങ്കര സേഫ്റ്റിയാണ് കേട്ടോ കുട്ടികൾക്ക്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി. ബെഡൊക്കെ ഇട്ട് കൊടുത്ത് അവരെ ഒന്ന് സെറ്റാക്കി പിന്നെ നമ്മൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. കുട്ടികളൊക്കെ ഹാപ്പിയാണ് കേട്ടോ. ട്രിപ്പ് പോവാനും യാത്ര ചെയ്യാനും ഒരുപാട് ഇഷ്ടമുള്ള മക്കളാണ് കേട്ടോ നമ്മുടേത്. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് അടിപൊളി വ്യൂ ഒക്കെ കണ്ട് നല്ല കോടയായിരുന്നു കേട്ടോ. നേരത്തെ പോയതുകൊണ്ട് തന്നെ നല്ല കോടയും അതുപോലെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല കേട്ടോ. പക്ഷേ അവിടുത്തെ വ്യൂയും കോടയൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ വാട്ടർഫാൾ കണ്ടപ്പോൾ ഞങ്ങളുടെ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ഒരുപാട് മഴ പെയ്തതുകൊണ്ട് തന്നെ ഭയങ്കര വാട്ടർഫാൾസും അതുപോലെ തന്നെ യാത്രയൊക്കെ ഇപ്പോൾ അധികം സേഫ്റ്റി അല്ല എന്നൊക്കെ ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ പോകുമ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നു കേട്ടോ വെള്ളം. അപ്പോൾ ഞങ്ങളവിടെ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ കുട്ടികൾക്ക് പൊട്ടാറ്റോയും അവിടെ ന്യൂഡിൽസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ കുറച്ച് മാത്രം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ വെള്ളം. ആ ഒരു ഭാഗത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാവരും വാട്ടർഫാൾസ് കാണുന്ന തിരക്കാണ്. അതുപോലെ ഫോട്ടോ എടുക്കലും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളും പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പൊട്ടാറ്റോ ഒക്കെ വാങ്ങിക്കൊടുത്തു. ഞങ്ങൾ പിന്നീട് ഇങ്ങനെ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. ഇനി രാവിലെ തുടങ്ങിയ യാത്ര ഉച്ചയായതോടെ ഞങ്ങളവിടെ എത്താറായിട്ടോ. ഞങ്ങളുടെ സ്ഥലം എത്താറായി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഉച്ചയായിട്ടും ആ ഒരു കോടയും തണുപ്പും ഒന്നും വിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാൾക്കും ഈ ചെവിയിലിടുന്നൊരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ച ശേഷം ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നല്ല മഴ തുടങ്ങി, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അവിടെ അത്യാവശ്യം വെക്കേഷൻ സമയമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും നല്ല തിരക്കാണ് കേട്ടോ വെക്കേഷൻ സമയമായതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് ബോട്ടിങ്ങിലാണ് കേട്ടോ. ആദ്യം തന്നെ ഞങ്ങളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത ശേഷം കുറേ നടന്ന് ലേക്കിലെ ബോട്ടിംഗ് ആണ് ആദ്യം ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഒരു ബോട്ട്. ഹൗസ് ബോട്ടിൽ പോയിട്ടുണ്ട്, പക്ഷേ ഇവിടെ വന്നിട്ട് ഒരുപാട് തവണ കണ്ടിട്ടുണ്ടെങ്കിലും ബോട്ട് സർവീസ് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികളും എല്ലാവരും ചേർന്നിട്ട് ബോട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ജാക്കറ്റൊക്കെ ഇട്ട ശേഷം ഷിസുട്ടൻ വാശിയായിരുന്നു കേട്ടോ ഈ ഒരു ജാക്കറ്റ് വേണമെന്ന് പറഞ്ഞിട്ട്. കുട്ടികൾക്ക് അവർ പ്രൊവൈഡ് ചെയ്യണമെന്നില്ല, കാരണം സ്പീഡ് ബോട്ടൊന്നും അല്ലല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് അവർ കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ്. സേഫ്റ്റിക്ക് ഇടാം, പക്ഷേ ആ ഒരു സൈസ് ഇല്ലാത്തതുകൊണ്ട് അവരത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ആ ഒരു സൈസ് കണ്ടുപിടിച്ച് അവരത് തന്നു. അവൻ കുറേ നേരം കരഞ്ഞു അതിന് വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ബോട്ട് വന്നു. വെയിറ്റ് ചെയ്ത് നിന്ന് നമുക്ക് ബോട്ടൊക്കെ കിട്ടി. നല്ല തിരക്കുണ്ട് കേട്ടോ. എല്ലാ ബോട്ടിംഗ് സെക്ഷനിലും എല്ലാം നല്ല തിരക്കുണ്ട്. സംഭവം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം വെയിലുണ്ടെങ്കിലും ആ വെയിൽ നമുക്ക് അറിയുന്നില്ല. നല്ല തണുത്ത കാറ്റും ആ ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല വെയിലടിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. കുട്ടികൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ബോട്ടിൽ കയറുന്നത്. കുട്ടികളായതുകൊണ്ട് തന്നെ അധികം ഞങ്ങൾ കയറിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. ഹൗസ് ബോട്ടിലും ഇവരായ പിന്നെ ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. സംഭവം രണ്ടാൾക്കും ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അവിടെ തന്നെയുള്ള ഒരു ചെറിയൊരു പാർക്ക് എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു സൈഡ് ഒരു ചെറിയൊരു പാർക്കിങ്ങിൻ്റെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫീയും കാര്യങ്ങളും ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവർക്കും ഓൺ പ്ലേസ് ആണ്. എല്ലാവർക്കും പോയി കളിക്കാം, അതുപോലെ റെസ്റ്റ് ചെയ്യാനും അങ്ങനെ ഒരു പ്ലേസ് ആണ് കേട്ടോ. ആ ഒരു ലേക്കിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി കുറേ നേരം കുട്ടികൾ ഊഞ്ഞാലൊക്കെ ഒന്ന് ആടി. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, ജസ്റ്റ് കുട്ടികൾക്കൊന്ന് കളിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ അങ്ങനെ അവിടെ കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾ.
അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് നീണ്ട് കിടക്കുന്ന പർച്ചേസിങ് ഏരിയയിലാണ് കേട്ടോ. അത്യാവശ്യം ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, കുറച്ച് സാധനം ചോക്ലേറ്റും അതുപോലെ തന്നെ പർച്ചേസിങ്ങിനൊന്നും ഒരുപാടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അതിലൂടെ കണ്ട് നടന്നോന്ന് അറിയില്ലേ. ഇയറിങ് എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഇയറിങ് മാത്രം ഞാനൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ട് നടന്നു കേട്ടോ. അതുപോലെ തന്നെ നൂഡിൽസുകളും അവിടെ എല്ലാ കടയിലും നൂഡിൽസ് നല്ല ചൂടോടെ കിട്ടും. അത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ചെറിയൊരു തണുപ്പിലൊരു ചായയും നൂഡിൽസും ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പർച്ചേസിങ് ഏരിയ ഒക്കെ കണ്ട് നടന്ന് പിന്നെ ഞങ്ങൾ പോകുന്ന ഒരു ഗാർഡനിലാണ് കേട്ടോ. അവിടെയും ചെറിയൊരു പാർക്കിൻ്റെ സെറ്റപ്പ് ഉണ്ട്. തൊട്ടപ്പുറത്തന്നെയുള്ള പാർക്കാണ് കേട്ടോ ഇത്. അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ ഫ്ലവർ കാണാൻ അടിപൊളി. ഒരുപാട് വെറൈറ്റിയും അതുപോലെ മെയിൻ്റെനൻസും ഇപ്പോഴും അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഒരുപാട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറി ഒരുപാട് ഫ്ലവേഴ്സ് നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നല്ല ഒരുക്കി വെച്ചിരുന്ന പോലെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കളർഫുള്ളായിട്ട് അതിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അതിൻ്റെ കളേഴ്സ് ആയാലും ഫ്ലവർ ആയാലും ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ. പിന്നെ ഈ ഫ്ലവറിൻ്റെ മുന്നിലൊക്കെ നിന്ന് നമുക്ക് ഒരുപാട് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുക്കാൻ പറ്റും കേട്ടോ. സംഭവം അടിപൊളിയാണ്, നല്ല തിരക്കുമുണ്ട്. പക്ഷേ നമുക്ക് ഒഴിഞ്ഞു പോയി ഒരുപാട് സെക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒഴിഞ്ഞു പോയി ഇരുന്ന് ഫോട്ടോസ് എടുക്കാനും റെസ്റ്റ് ചെയ്യാനുമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മഴയായതുകൊണ്ട് തന്നെ പാർക്കിൻ്റെ അവിടെയൊക്കെ ഒരുപാട് ചളികളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് പെട്ടെന്ന് കളിക്കാനുള്ളൊരു സംഭവം കളിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മഴയായതുകൊണ്ട് തന്നെ ഭയങ്കര ചളിയായിരുന്നു കേട്ടോ അവിടെ. അതൊന്നും അവർക്കൊരു വിഷയമേ ആയിരുന്നില്ല. അവർ ഫൈസലൊക്കെ കുറച്ച് നേരമൊക്കെ ഒന്ന് കളിപ്പിച്ച് ഉരുസി വരുന്ന ആ ഒരു അടിഭാഗത്തൊക്കെ നല്ല ചളിയുണ്ടെന്ന് ഫൈസലൊക്കെ അവിടെ നിന്ന് പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഫ്ലവർ എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. അത് നല്ലൊരു കാണാൻ തന്നെ നല്ലൊരു ഭംഗി കേട്ടോ അത് നിൽക്കുന്നത് കാണാൻ. അങ്ങനെ ഞാൻ ആ ഫ്ലവറിൻ്റെയും അതുപോലെ തന്നെ കുട്ടികൾ കളിക്കുന്നതും ഒരുപാട് വീഡിയോസും ഫോട്ടോസും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഈ ഒരു ട്രിപ്പിൽ ഞങ്ങൾക്ക് ഫയൂട്ടി ഒരുപാട് ഫോട്ടോസ്, നല്ല നല്ല ഫോട്ടോസ് ഫയൂട്ടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറത്തുള്ള ഫോട്ടോസ് ഞങ്ങൾക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ ഭയങ്കര ഞെട്ടിച്ച് കളഞ്ഞൊരു സംഭവമാണ്. കാരണം അത്രയും ഭംഗിയിലായിരുന്നു അവൾ ഓരോ ഫോട്ടോസും എടുത്തിരുന്നത്. പിന്നെ ഞങ്ങൾ lake ആ പാർക്കിൽ നിന്ന് ഇറങ്ങി നടന്ന് പോകുമ്പോൾ ഈ ഒരു നമ്മുടെ ബലൂൺ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അതും ഷെസുവിനൊരു ആഗ്രഹമായിരുന്നു, കുറേ കുട്ടികൾ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കും ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് അതും ഞങ്ങളെല്ലാവരും ചെയ്തു കേട്ടോ.
കുട്ടികളുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അവരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുമ്പോൾ നമുക്കും വലിയ സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ട് ഈ ഒരു ട്രിപ്പിൽ. അങ്ങനെ ഈവനിങ് ആയതോടെ ഞങ്ങൾ വണ്ടി തിരിച്ചു കേട്ടോ. ഒരു കുഞ്ഞ് vecation trip വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. Channel first ടൈമാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലേക്കിൻ്റെ അടുത്ത് പർച്ചേസിങ് ഏരിയ എന്ന് പറയുന്നത് നമ്മൾ നടന്ന് നീങ്ങുന്ന പോലെയല്ല കേട്ടോ. ഒത്തിരി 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 ഉണ്ട് വാങ്ങാൻ. പോയിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, പോവാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യുക. അങ്ങനെ ഈ ഒരു കുഞ്ഞു ട്രിപ്പ് ഞങ്ങൾ ഒരുപാട് ഹാപ്പി ആക്കിയിട്ടുണ്ട്. ഫയൂട്ടി എടുത്ത കുറച്ച് ഫോട്ടോസ് കൂടി ഞാനിതിൽ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫാമിലി വീഡിയോസും നമ്മുടെ വിശേഷങ്ങളും എല്ലാം എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ ബൈ ബൈ.